താമരശ്ശേരി ചുരത്തിൽ ശനി, ഞായർ ദിവസങ്ങളിൽ ഗതാഗത കുരുക്ക് പതിവാകുന്നു. വാഹനങ്ങൾ യന്ത്ര തകരാറിലാകുന്നതും ഇന്ധനം തീരുന്നതുമാണ് ഗതാഗത കുരുക്കിന് കാരണം. ഇന്ന് ചുരത്തിൽ ഗതാഗതം സാധാരണ നിലയിലായിരുന്നു.
അവധി ദിവസങ്ങളിൽ ചുരം കയറിയെത്തുന്ന വാഹനങ്ങളും കർണാടകയിൽ നിന്നും മറ്റുമായി വയനാട് വഴി ചുരമിറങ്ങിപ്പോകുന്ന വാഹനങ്ങളും കൂടുതലാണ്. വാഹനപ്പെരുപ്പത്തിനിടയിലാണ് യന്ത്ര തകരാറായും എണ്ണ തീർന്നും ഒക്കെ വാഹനങ്ങൾ ചുരത്തിൽ കുടുങ്ങുന്നത്. കൂടുതൽ വാഹനങ്ങൾ എത്തുന്ന സമയത്ത് ഇങ്ങനെ പലയിടങ്ങളിലായി മറ്റു വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും മണിക്കൂറുകളോളമാണ് ഗതാഗത കുരുക്കുണ്ടായത്. ആംബുലൻസുകൾക്ക് പോലും വഴിയൊരുക്കാൻ ചുരത്തിലുള്ള വളണ്ടിയർമാർ നന്നേ പാടുപെട്ടു. സന്നദ്ധ പ്രവർത്തകരും പോലീസും ചേർന്നാണ് പലപ്പോഴും വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത്. ഇന്നലെ വൈകുന്നേരമുണ്ടായ ഗതാഗത കുരുക്ക് അർദ്ധരാത്രി വരെ തുടർന്നു. എന്നാൽ ഇന്ന് ആഴ്ചയുടെ ആദ്യ ദിനം ആയതിനാൽ വാഹനത്തിരക്കുണ്ടായില്ല. ചുരത്തിൽ സാധാരണ പോലെയായിരുന്നു ഗതാഗതം. ചുരത്തിലെ തിരക്ക് ഒഴിവാക്കാൻ ഒരു ബൈപ്പാസ് അടിയന്തരമായി നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. C V Shibu, Wayanad vision, Kalpetta.